യേശുവിന്റെ പിന്നാലെ ഞാൻ പോകുവാനെന്നാത്മാവിൽ തീരുമാനം ചെയ്തു മേലിൽ പിന്നിലേക്കില്ലൽപ്പവും.
മണിപ്പൂരികളെ സംബന്ധിച്ചിടത്തോളം മണിപ്പൂരികളായിരുന്നാലും നാഗാലാൻഡ് ആയിരുന്നാലും മിസോറാം ആയിരുന്നാലും ഈ ഗോത്രവർഗക്കാരെല്ലാം നമുക്ക് ഒരൊറ്റ സംസ്ഥാനമായിട്ട് അറിയപ്പെട്ടിരുന്ന ആസാം എന്ന് പറയുന്ന സംസ്ഥാനമായിട്ട് അറിയപ്പെട്ടിരുന്ന കാലഘട്ടത്തിൽ അവിടെ ക്രിസ്ത്യാനിറ്റി വരുവാനിടയായി. സാറ് പറഞ്ഞു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടെ ക്രിസ്ത്യാനിറ്റി വന്നു എന്നുള്ളത്. എക്സാക്ട്ലി ആവോ ട്രൈബൽസിന്റെ ഇടയിലാണ് ആദ്യമായിട്ട് ക്രിസ്ത്യാനിറ്റി സ്പ്രെഡ് ആകുന്നത്. ആവോ ട്രൈബൽസിന്റെ ഇടയിൽ അമേരിക്കൻ ബാപ്റ്റിസ്റ്റ് മിഷണറി ആയിരുന്ന വില്യം ബാറ്റിക്സ് എന്ന് പറയുന്നതായിട്ടുള്ള ഒരു വ്യക്തിയാണ് ആദ്യമായിട്ട് സുവിശേഷവുമായിട്ട് പോകുന്നത്. എന്നാൽ അത് അവര് ഈ ഗോത്രവർഗക്കാരുടെ തൊഴിലെന്ന് പറയുന്നത് ഹെഡ് ഹണ്ടേഴ്സ് ആണ്, തലകൊയ്ത്തുകാരാണ്. ആ തലകൊയ്ത്തുകാരായിട്ടുള്ള ആളുകള് വിദേശത്തു നിന്ന് ആര് വന്നാലും അവർക്ക് യാതൊരു പ്രശ്നവുമില്ല, അവർ തല കൊയ്തിരിക്കും. അമ്പെയ്ത് വിഷ അമ്പെയ്ത് ആള് ചത്തു കഴിഞ്ഞാൽ ഉടനെ തല കൊയ്ത് കൊണ്ടുവന്ന് അതിനകത്ത് ഏറ്റവും കൂടുതൽ തല കൊയ്യുന്ന വ്യക്തിയാണ് ആ ഗോത്രത്തിന്റെ തലവനായിട്ട് പരിഗണിക്കപ്പെടുക. അതുകൊണ്ട് അന്യോന്യം ഗോത്രവർഗങ്ങൾ തമ്മിൽ തമ്മിൽ കൂടെ കൂടെ കലാപങ്ങൾ ഉണ്ടാകുകയും അങ്ങനെ കൊല്ലപ്പെടുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായമായിരുന്നു. അല്ലെങ്കിൽ അവർക്ക് അതൊരു ഹോബിയായിട്ട് അവരുടെ ജീവിതത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് കരുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് 1904-ൽ, അതിന്റെ മുമ്പ് തന്നെ അദ്ദേഹം വന്നു. അദ്ദേഹം കൊല്ലപ്പെട്ട 1904-ലാണ്. കൊല്ലപ്പെട്ട ഉടനെ തന്നെ അദ്ദേഹം ഈ ആവോ ഗോത്രത്തിൽ നിന്ന് ഒരു യുവാവും അദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ട് മക്കളും കൂടെ ക്രിസ്ത്യ വിശ്വാസത്തിൽ വരുവാനിടയായി. ആ ക്രിസ്ത്യ വിശ്വാസത്തിൽ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഗോത്രത്തലവൻ ഇവരെല്ലാവരെയും കൂടെ വിളിച്ചുകൂട്ടി. ആ ഗോത്രത്തെ മുഴുവനായിട്ട് വിളിച്ചു കൂട്ടിയിട്ട് തങ്ങളുടെ ഇടയിൽ നിന്ന് ഒരുവൻ ക്രിസ്ത്യാനി ആയിരിക്കുന്നു, അതുകൊണ്ട് അവനെ കൊല്ലണം, അവന്റെ കുഞ്ഞുങ്ങളെ കൊല്ലണമെന്ന് പറഞ്ഞ് അമ്പ് ചെയ്യാനായിട്ട് ഒരുമ്പെട്ട് നിന്നപ്പോൾ അദ്ദേഹം ഈ ചെറുപ്പക്കാരനായ, അദ്ദേഹത്തിന്റെ പേര് വല്ലാത്തൊരു പേരാണ്, എൻ്റെ നാവും തുമ്പത്തിരിപ്പുണ്ട്, പക്ഷെ അതങ്ങോട്ട് പലപ്പോഴും പെട്ടെന്ന് മറന്നു പോകും. അങ്ങനത്തെ ഒരു അവരുടെയൊക്കെ പേരുകൾ അങ്ങനെയാണല്ലോ, ആവോ ചേർത്ത് വരുന്ന ഒരു പേരാണ്. അപ്പം ആ ചെറുപ്പക്കാരന്റെ കുഞ്ഞുങ്ങളെ ആദ്യം അമ്പെയ്ത് കൊന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഭാര്യയെ കൊല്ലുവാനായിട്ട് മുന്നിൽ നിർത്തി അവരാവശ്യപ്പെട്ടു, നിങ്ങൾ നിങ്ങളുടെ പഴയ മാർഗത്തിലേക്ക് വരിക. ഒരു കാര്യം ഇതിനോട് ബന്ധപ്പെടുത്തി പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ ഗോത്രവർഗക്കാരും തന്നെ ഹൈന്ദവരല്ല.
അങ്ങനെ ഒരു മിഥ്യാബോധം നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ നിന്നുള്ള ആളുകൾ തന്നെ പടച്ചുവിടുന്നുണ്ട്. അത് വലിയ തെറ്റായിട്ടുള്ള ഏറ്റവും വലിയ ദുഷ്പ്രചരണമാണ്. ഈ ഗോത്രവർഗക്കാർക്ക് അനിമിസം എന്ന് പറയുന്ന ഒരു മാർഗമാണ്, ഒരു മതമാണുള്ളത്. അത് ഇന്റർനാഷണലി സാറിനോട് ചോദിച്ചു കഴിഞ്ഞാൽ സാർ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറയും. അനിമിസം എന്നുള്ളതാണ് അവരുടെ religion. It is a separate religion, it's not a religion, rather it is a ഒരു ട്രൈബൽസിന്റെ ഒരു മാർഗമാണ്. അവരെ പൊതുവെ വിളിക്കപ്പെടുന്ന അനിമിസം എന്നുള്ളതാണ്.
അവർ ഈ പ്രകൃതിയെ ആരാധിക്കുന്ന ഒരു വിഭാഗമുണ്ടല്ലോ, ഈ
അപ്പൊ ആ ഗോത്രത്തിൽ പ്രകൃതിയെ വിവാഹിക്കുന്നു, ആരാധിക്കുന്നു, അതുപോലെ മരിച്ചുപോയവരുടെ ആത്മാക്കളെ ആരാധിക്കുന്നതാണ്. അപ്പം ഈ ഗോത്രവർഗക്കാരിൽ നല്ല ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, നീ മടങ്ങി വരണം, നമ്മുടെ മാർഗത്തിലേക്ക് മടങ്ങി വരണം എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല, ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ ഭാര്യയും ഒക്കെ യേശുവിനെ സ്വീകരിച്ചിരിക്കുന്നു, ഞങ്ങൾ മടങ്ങി വരികയില്ല. അപ്പോൾ ഈ സ്ത്രീ അന്നാണ് ആദ്യമായിട്ടൊരു പാട്ട് ലോകത്തിലെല്ലാ ഭാഷകളിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്ത മനോഹരമായൊരു പാട്ട്. അതിന്ന് നമ്മുടെയൊക്കെ ചർച്ചുകളിൽ ലോകത്തിലെല്ലായിടങ്ങളിലും പാടുന്നുള്ള ഒരു പാട്ടാണ്.
യേശുവിൻ്റെ പിന്നാലെ ഞാൻ പോകുവാനെന്നാത്മാവിൽ തീരുമാനം ചെയ്തു മേലിൽ പിന്നിലേക്കില്ലൽപ്പവും.
സൺഡേ സ്കൂളിലൊക്കെ നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന ഒരു പാട്ടാണ്. I have decided to follow Jesus, no turning back, no turning back. അത് അവരുടെ ഭാഷയിൽ, അവർക്ക് ഇംഗ്ലീഷ് ലിപികളാണ്, ആ ഭാഷയിൽ ആദ്യമായിട്ട് പാടിയതായിട്ടുള്ള സ്ത്രീ, ആ സഹോദരി, അത് പാടിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ, ആ രണ്ട് ലൈൻ പാടിക്കഴിഞ്ഞപ്പോൾ അവളെ അവര് അമ്പെയ്ത് കൊന്നു. അവളവിടെ വീണ് പടഞ്ഞ സമയത്ത് ഭർത്താവ് മുട്ടുകുത്തിക്കൊണ്ട് അടുത്ത ചരണം അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് അടുത്ത ചരണം വന്നത് എന്താണെന്നറിയാമോ? Thy cross before me, the world behind me. ക്രൂശന്റെ മുൻപിൽ ലോകമൻ പിൻപിൽ പിന്മാറാതെ പിൻഗമിക്കും എന്നുള്ളതായ ആ പാട്ട്. ആ നാല് വരികളും അവർ പാടിക്കഴിഞ്ഞപ്പോൾ ആ ഭർത്താവിനെ കൂടെ ആ ചെറുപ്പക്കാരനെ കൂടെ അവരെ അമ്പെയ്ത് കൊന്നു. അദ്ദേഹം അവിടെ വീണ് പടച്ചു. രണ്ട് കുട്ടികളും ഭാര്യയും ഭർത്താവും എല്ലാവരും കൂടെ അവിടെ വീണ് മരിച്ചു കഴിഞ്ഞ സമയത്ത് ആ ഗോത്രത്തലവന്റെ ഉള്ളിൽ വലിയ ഒരു മാറ്റമുണ്ടായി.
എൻ്റെ പിന്നിൽ ലോകമാണ്, എൻ്റെ മുൻപിൽ ക്രൂശതും.
അദ്ദേഹം ചിന്തിക്കാൻ തുടങ്ങി, വിദേശത്തു നിന്ന് ചില ആളുകളോട് വന്നു, അവരെ തങ്ങൾ കൊന്നു, അവർ യേശുവിനെ കുറിച്ച് പ്രസംഗിച്ചതിന്റെ കാരണത്താലാണ് അവരെ കൊന്നിരിക്കുന്നത്.
തീരുമാനം ചെയ്തു മേലിൽ പിന്നിലേക്കില്ലൽപ്പവും.
ഇപ്പോൾ ഇതാ തങ്ങളുടെ ഗോത്രത്തിൽ നിന്ന് പോലും ഒരു ചെറുപ്പക്കാരനും അവന്റെ കുടുംബവും യേശുവിന് വേണ്ടി മരിക്കുവാനായിട്ട് തീരുമാനമെടുത്ത് മരിച്ചല്ലോ. അപ്പോൾ ഇതിൽ സത്യമുണ്ട്, യേശു സത്യദൈവമാണ്. കാരണം അദ്ദേഹം ഈ കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞതിന് ശേഷമാണ് കൊല്ലപ്പെടുന്നത്. ഈ ചെറുപ്പക്കാരൻ യേശുവിനെ കുറിച്ചുള്ള പ്രേക്ഷിത സംസാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. അപ്പോൾ ആ ഗോത്ര തലവൻ അവരോടായിട്ട്, അവിടെ കൂടി നിന്ന ഗോത്രവർഗ്ഗക്കാരോടായിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെയും കൊല്ലാം, ഞാനും ഈ യേശുവിനെ പിന്തുടരുവാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് മുട്ടുകുത്തി അദ്ദേഹം ആ പെൺകുട്ടി പാടിയതായ, ആ സ്ത്രീ പാടിയതായിട്ടുള്ള പാട്ടിന്റെ കോറസിന് ഏറ്റുപാടി. അത് കണ്ടപ്പോൾ അറിഞ്ഞോ അറിയാതെയോ അവിടെ ഉണ്ടായിരുന്ന സകല ഗോത്രവർഗക്കാരും അവരും മുട്ടുകൾ മടക്കി കൈകൾ ഉയർത്തിക്കൊണ്ട് അവരും പാടി, We have decided to follow Jesus, no turning back, no turning back. അങ്ങനെ 100% ഈ ആവോ ട്രൈബൽ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വരികയുണ്ടായി. ആദ്യമായിട്ട് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്ന ട്രൈബ്സ് ആണ് ആവോ ട്രൈബ്സ്. അതിനുശേഷം റാപ്പിഡ് ഗ്രോത്ത് ആയിരുന്നു. എല്ലാ മേഖലകളിലേക്കും ഈ ഗോത്രവർഗക്കാര് സുവിശേഷവുമായിട്ട് പോവുകയും അങ്ങനെ ഗോത്രവർഗക്കാരിൽ 98-100% ആളുകള് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നത് 1900-ന്റെ ആരംഭത്തിലാണെന്ന് ഓർക്കണം. അപ്പൊ ഇവിടെ ഇന്ത്യയിൽ തന്നെ
അച്ഛൻ പറഞ്ഞ സംഭവം മുമ്പ് ഞാനിങ്ങനെ പല ആൾക്കാരും പ്രസംഗിച്ച് കേട്ടിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് നടന്നത് 1900-കളുടെ ആരംഭത്തിലാണോ?
1904.
ഓ.
ഓക്കെ. അപ്പം അതിനുശേഷം എല്ലാ സ്ഥലങ്ങളിലേക്കും ഈ പ്രേക്ഷിത ദൗത്യത്തിന് വേണ്ടി അവിടുന്ന് തന്നെ അവര് മാനസാന്തരപ്പെട്ടപ്പോൾ ഉണ്ടായ ഒന്നാമത്തെ കാര്യം തലപോയ്ത്ത് നിർത്തി എന്നുള്ള, മനുഷ്യരെ കൊല്ലുന്ന നിർത്തി. അവര് നരസ്നേഹികളായിട്ട് മാറി. യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ കണ്ടെത്തിയാൽ എന്തെല്ലാം മാറ്റം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമോ, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുമോ, അത് മുഴുവനായിട്ടുണ്ടായി. അതുവരെ അവര് മറ്റുള്ളവരെ കൊല്ലുക മാത്രമല്ല, എല്ലാവരോടും വിഘടനവാദവുമായിട്ട് നടന്നവരായിരുന്നു. രാഷ്ട്രത്തോട് യോജിക്കാതെ ജീവിച്ചവരാണ്. എന്നാൽ പിന്നീട് പല സംസ്ഥാനങ്ങളിൽ രൂപപ്പെട്ടു. നമുക്കറിയാവുന്ന പോലെ 1963-ലും 64-ലും, സാറിന് അറിയുമായിരിക്കും ഡേറ്റ് എക്സാക്ട്ലി, manipur ഫോം ചെയ്യപ്പെട്ടു.